അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ പോരിശയേറിയ ആദ്യത്തെ ദിവസങ്ങളിലാണ് നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഒരു പുതിയ വർഷത്തിൻ്റെ ആയുസ് തന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ധാരാളം മുഹറം മാസത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള പരിശുദ്ധമായ ഖുർആനിലെ 93-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ളുഹ. ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നമ്മൾ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് 4 വമ്പൻ നേട്ടങ്ങളാണ് നൽകുന്നത്. ഇതിൽ ഒന്നാമത്തേതായി മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഒരാളുടെ ജീവിതത്തിൽ വരുമാനമാർഗമില്ലാതെ കുടുസായ ജീവിതമാണെങ്കിൽ, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ കടങ്ങൾ കൊണ്ടും ദാരിദ്ര്യത്തോടു കൂടിയും വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ വെറും 11 ദിവസം ഈ സൂറത്ത് നിങ്ങൾ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഇനി പറയുന്ന എണ്ണം നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. മാത്രമല്ല, രണ്ടാമതായി നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സുകളിലുമൊക്കെ നമുക്ക് വലിയ ബറക്കത്തുണ്ടാകും, വലിയ ഉയർച്ച ഉണ്ടാകുമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമതായി പിണങ്ങി നിൽക്കുന്നവർ ഇണക്കത്തിലാകും, വലിയ സ്നേഹത്തിലാകും, കുടുംബത്തിൽ നല്ല ഐക്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, കുടുംബത്തിൽ ബറക്കത്തുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ സൂറത്ത് എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത്, എത്ര വീതമാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത്, ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്തിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി കൊടുത്ത ഈ സൂറത്ത് അവതരിപ്പിച്ചപ്പോൾ മുത്തുനബിക്ക് ഒരുപാട് ആനന്ദമുണ്ടായ വലിയ പ്രഗത്ഭമായ ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ. അതുകൊണ്ട് തന്നെ ഈ സൂറത്തുമായി ആരൊക്കെ എങ്ങനെയൊക്കെ ബന്ധപ്പെടുന്നുണ്ടോ അവർക്ക് വലിയ സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കിക്കൊടുത്ത സൂറത്താണിത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ ധാരാളം ഓതാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രധാനമായിട്ടും ജോലിക്ക് പോകാൻ കഴിയാത്തവർ, ജോലിയില്ലാത്തവർ, വരുമാനമാർഗമെല്ലാം നിലച്ച് ഇനി കുടുംബം എങ്ങനെ നോക്കും, കടങ്ങൾ എങ്ങനെ വീട്ടും, ഇനി ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ ആലോചിച്ച് ജീവിതത്തിൽ വലിയ വിഷമം അനുഭവിക്കുന്നവർ. ഇത്തരത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കം, സാമ്പത്തിക ടൈറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരു റാഹത്തും ഉണ്ടാകില്ല, ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. മറ്റുള്ളവരോട് ചിരിക്കാൻ തന്നെ നമുക്ക് ഒരു മനസ്സ് വരില്ല. എന്തിന് ഏറെ പറയുന്നു, സാമ്പത്തികമായിട്ട് ടൈറ്റ് വരുന്ന സമയത്ത് നമ്മൾ വളരെയധികം സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കളോടും ഭാര്യ മക്കളോടൊന്നും നമുക്ക് സംസാരിക്കാനോ അവരോട് ഒന്ന് പുഞ്ചിരിക്കാനോ നമുക്ക് തോന്നില്ല. മാത്രമല്ല, അവർ നമ്മോട് എന്ത് പറഞ്ഞാലും അത് നല്ല സമാധാനത്തിൻ്റെ വാക്കാണെങ്കിലും നമുക്ക് അവരോട് ദേഷ്യമായിരിക്കും തോന്നുക. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അവർക്ക് വലിയ വിഷമമായിരിക്കും ഉണ്ടാവുക. സന്തോഷിക്കേണ്ട സമയത്തും അവർക്ക് അവരുടെ മനസ്സിന് സന്തോഷം വരില്ല. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർക്ക് മാനസികമായിട്ട് എന്തോ വലിയ പ്രശ്നമുണ്ട് എന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന, മനസ്സമാധാനം നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഏറ്റവും വലിയൊരു വില്ലനാണ് സാമ്പത്തിക ഞെരുക്കം എന്നുള്ളത്. സാമ്പത്തിക ഞെരുക്കം വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകളും, വരുമാനമാർഗം തടസ്സപ്പെട്ടു എന്ന് തോന്നിയ മുഴുവൻ ആളുകളും ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഈ മുഹറം മാസത്തിൽ ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തു തുടങ്ങുക. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കിക്കൊടുത്ത സൂറത്തുൽ ളുഹ എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ദിക്റുകളും ദുആകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം 17 പ്രാവശ്യം ഈ സൂറത്ത് അക്ഷര തെറ്റില്ലാതെ നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി ഓതുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു 11 ദിവസം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത്ഭുതം കണ്ടു തുടങ്ങും. അതായത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം നീങ്ങി, നിങ്ങളുടെ വരുമാന മാർഗത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി, നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല റാഹത്തും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിത് ഒരു 11 ദിവസം ഈ രീതിയിൽ തുടർച്ചയായി നിങ്ങൾ ഓതിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അപ്പോൾ 17 പ്രാവശ്യം എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇന്നു മുതൽ തന്നെ സൂറത്തുൽ ളുഹ നിങ്ങൾ ഓതുക. അതൊരു 11 ദിവസം ഓതുമ്പോഴേക്കും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. അത് നിങ്ങൾ ജീവിതത്തിൽ പതിവായി കൊണ്ടു നടന്നാൽ നിങ്ങളുടെ മരണം വരെ നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവുകയും സാമ്പത്തികമായിട്ട് വലിയ വലിയ ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടുകയോ മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുത്താനോ അത് തട്ടിയെടുക്കാനോ കളവ് നടത്താനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ. എല്ലാവരും മറക്കാതെ ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ജീവിതത്തിൽ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഈ സൂറത്തിൻ്റെ രണ്ടാമത്തെ നേട്ടമാണ് ജോലിയില്ലാത്തവർ, അതുപോലെ തന്നെ കച്ചവടം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ, കച്ചവടത്തിൽ ഒരു പുരോഗതിയുമില്ല, കച്ചവടം എന്നും നഷ്ടത്തിലാണ്, ഇങ്ങനെ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും ജോലിയിലും കച്ചവടത്തിലുമൊക്കെ വലിയ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഈ സൂറത്തുൽ ളുഹ കൊണ്ട് പരിഹാരമുണ്ട്. അതായത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് സൂറത്തുൽ ളുഹ ബിസ്മിയോടുകൂടി 40 പ്രാവശ്യം ഓതുക. എന്നിട്ട് നിങ്ങൾ ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഊതുക. എന്നതിന് ശേഷം ആ വെള്ളം തൊട്ട് നിങ്ങളുടെ മുഖം തടവുക. അതുപോലെ തന്നെ നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത്, വൃത്തിയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ വെള്ളം തളിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ഉണ്ടാകുകയും നിങ്ങൾക്ക് ജോലി ചെയ്യാൻ തന്നെ നല്ല ഉന്മേഷവും ജോലിയിൽ നല്ല ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ കച്ചവടങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവുകയും നല്ല കച്ചവടം നടക്കുകയും നിങ്ങളുടെ കച്ചവടം നല്ല ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. കച്ചവടത്തിൽ ബർക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം എന്ന് പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. കഴിയുമെങ്കിൽ എല്ലാ മാസത്തിലും ഒരു ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്യുക. എന്നാൽ ഉറപ്പാണ് ഇൻഷാ അല്ലാ നിങ്ങളുടെ ജോലിയിലും കച്ചവടത്തിലുമൊക്കെ നല്ല പുരോഗതി ഉണ്ടാവുകയും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി മൂന്നാമത്തേത് പ്രിയപ്പെട്ടവരെ, പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാൻ, അവരിൽ വലിയ സ്നേഹം കൊണ്ടുവരാൻ ഇതിലും വലിയ മരുന്ന് വേറെയില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ചില വീടുകളിലൊക്കെ ഉണ്ടാകും, ദിവസങ്ങളായിട്ടുണ്ടാകും ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മിണ്ടിയിട്ട്. അവർ എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് ദിവസങ്ങളായിട്ടുണ്ടാകും അവർ വലിയ വാശിയിൽ പിണങ്ങി നിൽക്കുന്നത്. ആ വീട്ടിൽ പിന്നീട് ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. മാത്രമല്ല, അതോടുകൂടി ആ വീട്ടിലെ എല്ലാ ബറക്കത്തും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു സുബ്ഹാനഹു വതആല ആ വീട്ടിൽ പിന്നീട് ബറക്കത്ത് ചെയ്യില്ല. അവർക്ക് ധാരാളം സമ്പത്തുണ്ടാകും, നല്ല നല്ല വാഹനങ്ങളുണ്ടാകും, നല്ല വീടുണ്ടാകും, മക്കളുണ്ടാകും, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടായിട്ടെന്താ, ചില വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അടിയും പിടിയും വഴക്കും വാക്ക് തർക്കങ്ങളും പരസ്പരം പിണങ്ങി നിൽക്കുകയുമാണെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ മാതാപിതാക്കളും മക്കളുമൊക്കെ പരസ്പരം വാക്കേറ്റവും തർക്കവുമായിരിക്കും. ഒരിക്കലും ഇത്തരത്തിലുള്ള വീടുകളിലും സന്തോഷവും സമാധാനവും ബറക്കത്തും ഉണ്ടാകില്ല. അയൽവാസികളുമായിട്ട് പിണങ്ങി നിൽക്കുന്നവരുണ്ട്. കുടുംബത്തിലെ പല ആളുകളുമായിട്ട് പിണക്കത്തിലായി നിൽക്കുന്ന ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വീടുകളിൽ ഒരിക്കലും മനസ്സമാധാനവും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാൻ, അവരുടെ വാശിയും വൈരാഗ്യവും ദേഷ്യവുമെല്ലാം നീങ്ങി അവർ പരസ്പരം സ്നേഹിക്കാനും അവരെ ഒന്നിപ്പിക്കാനും സഹായിക്കുന്ന വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ. ഇതിനുവേണ്ടി നമ്മൾ ഈ സൂറത്ത് ഓതേണ്ടത്, നമ്മൾ വുളു എടുത്ത് കിബിലക്ക് നേരെ തിരിഞ്ഞു നിന്ന് ഈ സൂറത്ത് 11 പ്രാവശ്യം ഓതുക. ഇത് ഓതിയതിന് ശേഷം നിങ്ങൾ ആരുമായിട്ടാണോ നിങ്ങൾ പിണങ്ങി നിൽക്കുന്നത്, ആ പിണക്കം മാറി നിങ്ങൾ പരസ്പരം സ്നേഹവും ഇണക്കവും ഐക്യവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ആരുമായിട്ടാണോ നിങ്ങൾ പിണങ്ങി നിൽക്കുന്നത്, അവരുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ഏറ്റവും ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു 7 ദിവസം ചെയ്യണം. തുടർച്ചയായിട്ട് നിങ്ങൾ 7 ദിവസം ചെയ്താൽ ഇൻഷാ അല്ലാ നിങ്ങളോട് എത്ര വലിയ ദേഷ്യത്തോടു കൂടി പിണങ്ങി നിൽക്കുന്നവരാണെങ്കിലും ആ പിണക്കങ്ങളെല്ലാം മാറി നല്ല സ്നേഹത്തോടു കൂടി നിങ്ങളുമായി ഒന്നിക്കുന്നതാണ്.
മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ളുഹ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതുന്ന വീടുകളിൽ ഒരു ആപത്തും ഒരു മുസീബത്തും ഉണ്ടാകില്ല. എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നും, നാക്കേറിൽ നിന്നും, കണ്ണേറിൽ നിന്നും, സിഹറിൽ നിന്നും, കൂടോത്തരങ്ങളിൽ നിന്നുമൊക്കെ, അസൂയാലുക്കളിൽ നിന്നുമൊക്കെ ആ വീട്ടിലുള്ള എല്ലാ ആളുകളെയും ആ വീടിനെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുന്നതാണ്. അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ പവറുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്തുൽ ളുഹ നിങ്ങൾ ഓതുക. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടണമെങ്കിൽ ഞാൻ ആ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ സൂറത്തുൽ ളുഹ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അകറ്റി നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ, വിജയം നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.